ഹലോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വിഷുദിന ആശംസകൾ. ഇന്ന് നടന്ന രാജസ്ഥാൻ റോയൽസിൻ്റെയും പഞ്ചാബ് കിങ്സ് ഇലവനിൻ്റെയും മത്സരത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അനായാസം ജയിക്കാമായിരുന്ന ഒരു കളി ലാസ്റ്റ് ഓവർ വരെ ത്രില്ലറാക്കി മാറ്റി അവസാനം ഹെറ്റ്മെയർ രക്ഷകനായി വിജയം നേടിത്തന്ന മത്സരമായിരുന്നു ഇന്നത്തേത്. സഞ്ജുവിന് ടോസ് ലഭിച്ചു, ബൗളിംഗ് സെലക്ടും ചെയ്തു. അത് ശരിവെക്കുന്ന തരത്തിലുള്ള ബൗളേഴ്സിന്റെ പ്രകടനവും ഉണ്ടായി. അവസാന ഓവറുകളിൽ രാജസ്ഥാന്റെ പിഴവ് കൊണ്ട് മാത്രം ഇമ്പാക്ട് പ്ലെയറായി വന്ന 25 വയസ്സുകാരൻ ആശുതോഷ് ശർമ്മ പഞ്ചാബിന്റെ സ്കോർ 147 റണ്ണിലേക്ക് എത്തിച്ചു. ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ക്യാച്ച് എടുക്കാൻ പോകുമ്പോൾ ടീംമേറ്റ്സ് തമ്മിലുള്ള കോർഡിനേഷൻ ഇല്ലായ്മ അത് വ്യക്തമാകുന്നുണ്ടായിരുന്നു. സഞ്ജുവിന്റെ കയ്യിൽ നിന്ന് പോലും ഒരു ക്യാച്ച് മിസ്സായി. ആവേശ് ഖാനുമായിട്ടുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് sanju ആ ക്യാച്ച് നഷ്ടമാക്കിയത്. പഞ്ചാബിന്റെ ബൗളേഴ്സിൽ എടുത്തു പറയേണ്ടത് റബാദയുടെ പ്രകടനമാണ്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി യശസ്വി ജയ്സ്വാൾ 28 പന്തിൽ 39 റൺസ് നേടി. Shimronhetmyer 10 പന്തിൽ 27 റൺസും റോവ്മൻ പവൽ 5 പന്തിൽ 11 റൺസും നേടി. ഇവരാണ് രാജസ്ഥാന്റെ ഇന്നത്തെ വിജയശില്പികൾ. കളിയുടെ അവസാനം എത്തിയപ്പോഴേക്കും കളി കൈവിട്ടു പോകുന്നതായാണ് എനിക്ക് തോന്നിയത്. 50-50 ചാൻസ് എന്ന് വരെ തോന്നിപ്പോയി. ഹെറ്റ്മെയർ എന്ന ഒരു മനുഷ്യനുണ്ടായതുകൊണ്ട് മാത്രമാണ് RajasthanRoyals ഈ സീസണിലെ അവരുടെ രണ്ടാമത്തെ എവേ വിജയം കണ്ടത്. അർഷ്ദീപ് സിംഗ് എറിഞ്ഞ അവസാന ഓവർ RRന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 10 റൺസായിരുന്നു. ആദ്യ 2 പന്തും ഡോട്ട് ബാൾ ആയതോടുകൂടി ആകെ ടെൻഷനായി. മൂന്നാമത്തെ പന്ത് 6 പറത്തി. അടുത്ത പന്തിൽ 2 റൺ ഓടിയെടുത്തു. ലാസ്റ്റ് ഓവറിന്റെ 5-ാം ബാളിൽ അടുത്ത 6 നേടിക്കൊണ്ട് രാജസ്ഥാൻ വിജയത്തിലേക്കെത്തി. അങ്ങനെ IPLൽ പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ RRന് 3 വിക്കറ്റിന്റെ ജയം. ഇന്നത്തെ മത്സരത്തിലെ player of the match is none other than Shimronhetmyer. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.